ഹലോ, അപ്പോൾ രാജസ്ഥാനും പോയിട്ട് ഏട്ടൻ വന്നു കേട്ടോ. വന്നെന്ന് പറഞ്ഞാൽ ഇപ്പോൾ വന്നതേ ഉള്ളൂ. ഏട്ടൻ വന്നിട്ടിപ്പോൾ ഒരു 2:30ഒക്കെ ആയപ്പോൾ വന്നാണേ. രണ്ടടങ്. അപ്പം ഞാൻ പറഞ്ഞായിരുന്നു കുറച്ച് Sweets കൊണ്ടുവരണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പം Sweets കൊണ്ടുവന്നു. അപ്പം അത് കഴിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് Sweets. കുഞ്ഞിനിഷ്ടമില്ല, അവനിഷ്ടമുള്ള എൻ്റെ അവല് പോലെ ഒഴിക്കുന്ന ഒരു സാധനമില്ലേ, എൻ്റെ പേരെന്നാന്നൊന്നും എനിക്കറിയത്തില്ല, അത് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ പേട എന്നൊക്കെ പറയത്തില്ലേ. ഞങ്ങൾ ബോംബെയിലായിരുന്ന സമയത്ത് മിക്കവാറും സ്വീറ്റ്സൊക്കെ വാങ്ങിച്ച് കഴിക്കുമായിരുന്നു അവിടെ വെച്ച്. പിന്നെ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞപ്പോൾ അത് വല്ലാതെ മിസ് ചെയ്തു. പിന്നെ ഇതുപോലെ ട്രാവലിങ്ങിനൊക്കെ പോകുമ്പോൾ കൊണ്ടുവരും, ഞാൻ പറഞ്ഞു വിടും കൊണ്ടുവരണമെന്ന്. അപ്പം ഞാനിതൊക്കെ നിങ്ങളെ ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇത് കഴിക്കാൻ. ഞാൻ ആ രാത്രി തന്നെ എടുത്ത് കഴിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.